ഈ നേരത്തെ ഈ സേവന എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ട്, ആ കമ്പനി തന്നെയാണോ ഇത്?
സേവനയാണ്. Sevana, Hindustan power links, German physical laboratory, ഇതൊക്കെ ഒരൊറ്റ കമ്പനിയാണ്.
അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പം ആ പേര് മാറ്റി അടുത്ത പേരിടും.
അടുത്ത പേര് മാറ്റിയിട്ട് ഈ പേരിലേക്ക്. ഇപ്പം ഈ സേവന എന്നുള്ളൊരു പ്രശ്നം വന്ന സമയത്താണ് ഇവർ HPL എന്നുള്ള പേരിലേക്ക് മാറ്റിയത്. HPLും സേവനയും രണ്ടും രണ്ടാണെന്നാണ് പറയുന്നത്. സേവന കറി പൗഡർ ഞാൻ വിറ്റിട്ടുണ്ട്, സേവനയുടെ മല്ലിപ്പൊടി, പിന്നെ അതേപോലെ തന്നെ മുളക് പൊടി ഞാൻ വിറ്റിട്ടുണ്ട്, ചിക്കൻ മസാല ഞാൻ വിറ്റിട്ടുണ്ട്.
ഈ 25,000 ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് 15,000 മാത്രം കിട്ടുന്നവരാണോ കൂടുതലും, അതോ അതിൽ കുറവാണോ?
സേവനയുടെ 15,000 രൂപ വരെ തരുന്നില്ല, 17,000 രൂപ വരെ അവർ കൊടുക്കുന്നില്ല. ഒരു മാനേജേഴ്സിന് അത്രയും കഷ്ടപ്പെട്ട് ട്രെയിനി ആയിട്ട് അവിടെ വർക്ക് ചെയ്ത മാനേജറിന് 15,000 രൂപ ഫിക്സ്ഡ് സാലറി അവർ തരുന്നില്ല. ഫിക്സ്ഡ് സാലറി ഉണ്ടെന്നാണ് പറയുന്നത്.
ഭക്ഷണം കഴിക്കാനുള്ള കാശൊക്കെ ആര് തരും?
ഭക്ഷണം കഴിക്കാനുള്ള ക്യാഷ് നമ്മൾ തന്നെ എടുക്കണം. ഇപ്പോൾ ഫീൽഡിൽ പോകുന്ന ഞാനാണെങ്കിൽ അന്ന് ഉച്ചക്കത്തെ ഫുഡ് എൻ്റെ കയ്യിൽ നിന്ന് എടുക്കണം പൈസ, അതൊന്നും ഫ്രീ ഇല്ല. ആകെ രാത്രി പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു ചോറ് ഉണ്ടാവും, ആ ചോറിൻ്റെ കറി നമ്മൾ തന്നെ ഉണ്ടാക്കണം. കറി ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. ആകെ 150 രൂപയുടെ പച്ചക്കറി വാങ്ങും. 30 ആൾക്ക് 150 രൂപയുടെ പച്ചക്കറി വാങ്ങിയിട്ട് അവിടെ കറി ഉണ്ടാക്കുന്നത്. 10 രൂപയുടെ അച്ചാർ മേടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കും. പിന്നെ രാവിലത്തെ മോർണിംഗ് ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പൊറാട്ടയും പിന്നെ ഗ്രേവി ഉണ്ടാക്കും.